മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് പെരിങ്ങോട്ടുകര നാലുംകൂടിയ സെന്ററിൽ സ്വീകരണം നൽകി. K P C C secretary Sunil Anthikad ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഗ്രീന പ്രേമൻ അധ്യക്ഷയായി. പിണറായി സർക്കാർ ലഹരിയുടെയും അതിക്രമങ്ങളുടെയും നാടാക്കി കേരളത്തെ മാറ്റിക്കഴിഞ്ഞുവെന്ന് ജെബി മേത്തർ കുറ്റപ്പെടുത്തി.
നമ്മൾ വിരൽ ചൂണ്ടുന്നത് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെയാണ്, എൽ ഡി എഫ് സർക്കാരിനെതിരെയാണ്. അമ്മമാർക്ക് മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം, മക്കളെ ക്യാമ്പസുകളിലേക്ക് പറഞ്ഞയക്കാൻ കഴിയാത്ത സാഹചര്യം, ഒന്നല്ലെങ്കിൽ എസ് എഫ് ഐയുടെ റാഗിങ്ങിനിരയാകുന്ന സാഹചര്യം, അതല്ലെങ്കിൽ കേരളം മയക്കുമരുന്നിന്റെ കേന്ദ്രമായി മാറി സ്വന്തം അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തി എന്നെ ജനിപ്പിച്ചതിനുള്ള സമ്മാനമാണെന്ന് പറയുന്ന മകന്റെ നാടായി കേരളം മാറുമ്പോൾ, സ്വന്തം പെൺകു മ- മകളുടെ കൈ പിടിച്ചുകൊണ്ട് നട്ടപ്പാതിരാത്രിക്ക് ഒരമ്മയ്ക്ക് വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹപ്രവർത്തകർ.
Nattika block Congress president P I Shoukath Ali, Ramya Haridas, P Vinu, M K Chandran, K Dileep Kumar, Pushpavalli, Sunil Lalur, N S Ayyub, V K Pradeep, C R Rajan, Mini Jose എന്നിവർ സംസാരിച്ചു.